എൻ്റെ അമ്മ ഇപ്പോൾ പോണത് എന്തിനാണറിയോ? നമ്മളാ മൂന്നാം കൊല്ലം കഴിക്കുന്ന പ്ലാവൊന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ അതിനു മുമ്പ് അതിൻ്റെ ചക്കയ്ക്ക് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഇപ്പം അത് പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. അപ്പോൾ അമ്മയുടെ കാലുമ്പിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് അങ്ങോട്ട് കടക്കാൻ പാവം കാല് പൊന്തണില്ല കേട്ടോ. ഓ നല്ല ബുദ്ധിമുട്ടിട്ട്. അയ്യോ മതി മതി, മെല്ലെ മെല്ലെ കാല് മെല്ലെ പൊന്തിക്കൂ, പാവം നടക്കാനൊന്നും വയ്യ എൻ്റെ അമ്മേണേ. പക്ഷെ അമ്മയെ കൊണ്ട് മുറിപ്പിക്കാച്ചിട്ടാ. ആ പോണുണ്ടോ? അപ്പോൾ ആ അതൊന്ന് മുറിക്കട്ടെ വെച്ചിട്ടാണ്. ഇതാ എൻ്റെ അമ്മ മുറിക്കുകയാണ്. ആ ചക്ക പഴുത്തത് മുറിക്കുകയാണ്. അതാ പഴുത്ത് നിൽക്കുകയാണേ. അപ്പോൾ അതൊന്ന് മുറിക്കുകയാണ് എൻ്റെ അമ്മ. ആ ഇനി മെല്ലെ അങ്ങോട്ട് പോരൂട്ടാ. കണ്ടോ, എൻ്റെ അമ്മ ചക്ക മുറിച്ച് ഏറ്റി പിടിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ടോ, ഇതാണ് സംഭവം. ആ നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമാണ്. ഇനിയിപ്പോൾ നമ്മളത് മുറിക്കാൻ പോവുകയാണേ. ഇനിയിപ്പോൾ നമ്മളതൊന്ന് മുറിക്കുകയാണ്. എങ്ങനെ ഉണ്ട് നോക്കണല്ലോ. ഏ ചക്ക എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് നോക്കണല്ലോ. അപ്പം അത് മുറിക്കുകയാണേ. ആ ചക്ക മുറിച്ചു. ആ നല്ല ചുവപ്പ് കളറുള്ള ചുള കേട്ടോ, കണ്ടോ, നല്ല ചുവപ്പ്, നല്ല മണമുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഒരു ചുള ഒന്ന് പറക്കി നോക്കട്ടെ. ഞാൻ അതൊന്ന് കഴിച്ചു നോക്കൂ, എടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന്. മധുരമുണ്ടോ? കഴിച്ചു നോക്കൂ ഒന്ന്. എങ്ങനെയുണ്ട്?
ഉം നല്ല.
നല്ല മധുരമുണ്ടോ?
ഉം.
ആഹാ, അമ്മ പറയണു നല്ല മധുരം. അപ്പോൾ ഈ പ്ലാവ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടായ ചക്ക നല്ല മനോഹരമാണ്. മനോഹരം മാത്രമല്ല, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരോടും പറയാണ് നല്ല ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാവൊക്കെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഞാൻ അതിനു മുമ്പ് ഇതിൻ്റെ ചക്ക ഉണ്ടായപ്പോൾ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് പഴുത്തു, നമ്മളത് മുറിച്ചു, ചുള ടേസ്റ്റ് ചെയ്തു. നല്ല മധുരമുള്ള ചക്കയാണേ. ഓക്കെ.